ഞാൻ ഞാൻ ആവശ്യത്തിന് കിട്ടൂല എന്റെ ചെറുക്കം കുഞ്ഞാപ്പൂനെ കണ്ടോ കാണൂല അങ്ങനത്തെ സാധന അന്നെ ഞാൻ എന്തിനു പറഞ്ഞു റേഷൻ പടി കാരണോ പാർക്കിൽ കളിച്ചു അടക്കാണ്ട് അതെ വാപ്പയാണ് എന്നോട് പഞ്ചാല അടിച്ചു കൊടുക്കാൻ പറ്റിയ നേരല്ല ചെറുക്കും പാർക്കിക്ക് വന്നിട്ട് ഓനെ കാണാല്ല അവനെ തരിയാണെന്ന് ഇത് പോകാൻ പറ്റാപ്പ് എവിടെ പോയി കിടക്കും ഒരുപാട് സാധനത്തിന് കയറാണ്ട് ഇതൊക്കെ കാണാതെ പോവാ ഏതു നേരം കാർഡ് പറ്റൂല കൊമ്പാട്